CPM നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി വീണ വിജയന് പ്രതിരോധം തീർക്കുന്നതാണ് നമ്മൾ ഇന്ന് കണ്ടത്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന്റെ നീക്കം എന്നായിരുന്നു നേതാക്കൾ ഒറ്റക്കെട്ടായി പറഞ്ഞത്. പക്ഷേ അവിടെയും ഭിന്നസ്വരമുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ആർക്കെതിരെയാണോ കേസ് അവർ നിയമപരമായി നേരിടണമെന്നാണ്, പാർട്ടി പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നുമാണ് CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ മുഹമ്മദ് സലീം പറഞ്ഞത്. കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നതായിരുന്നു പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാട്. ആദ്യം നമുക്ക് പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
Well, we've already stated it earlier also. If they think they can target the Chief Minister by doing such things against his family members, we are prepared to face it, and I'm sure this will be fought politically and legally.
PR സുനിലും TV പ്രസാദും SS ശരണും ശ്യാം ദേവരാജുമാണ് നമ്മോടൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നത്. ഈ കേസിന്റെ വിവിധ തലങ്ങളാണ് നമ്മൾ പരിശോധിക്കുകയും ചെയ്യുന്നത്. ആദ്യം നമുക്ക് PR സുനിലിലേക്കാണ് പോകേണ്ടത്. സുനിൽ ഇപ്പോൾ മധുരയിലെ പാർട്ടി സമ്മേളന വേദിയിലാണ്. സുനിൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. പാർട്ടി സമ്മേളനം നടക്കുന്നതിനിടെ, പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനിടെ അവിടെ വീണ വിജയനും മുഖ്യമന്ത്രിയും എല്ലാവരുമുണ്ട്. ഇന്നലെ ഇപ്പോൾ വീണയെ പ്രതി ചേർത്തുന്നതിന് പിന്നാലെ വലിയ ചർച്ചയും ഇത് തന്നെയാണ്. നേതാക്കൾ ഒന്നടങ്കം പ്രതിരോധം തീർത്തുകൊണ്ട് വരുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ മുഹമ്മദ് സലീം എന്ന മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴിതാ മറ്റൊരു അഭിപ്രായം കൂടി ഉയർന്നു വരികയാണ്. ഒരു ഭിന്നത എന്ന് നമുക്കിതിനെ വിലയിരുത്താൻ കഴിയും. പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് പോകുന്നത് എന്നാണല്ലോ പറയുന്നത്. നമുക്ക് സുനിലിൽ ഞാൻ എത്താം. നമുക്ക് സലീമിന്റെ പ്രതികരണം കൂടി, മുഹമ്മദ് സലീമിന്റെ പ്രതികരണം കൂടി ഒന്ന് കേട്ട ശേഷം.
There is no question of linking the resolution and your question. But still, as far as the response to your question is, from the very beginning we are saying how the central agencies, how various agencies are being utilized against Chief Minister's office, Chief Minister's family, Chief Minister himself. One. Secondly, if there's anything that they will take the legal recourse and will fight it, no problem.
Sunil, അതാണ് ഏതായാലും പാർട്ടി പാർട്ടിയുടേതായ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് മുഹമ്മദ് സലീം നിലപാടെടുക്കുന്നത്. പക്ഷേ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു എന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി തന്നെ അഭിപ്രായം പറയുകയാണ് നേതാക്കൾ, അല്ലേ?
വിനീത, എന്തായാലും ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായം എന്നല്ല, രണ്ട് അഭിപ്രായം നേതാക്കൾ പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Nothing to do with the party എന്ന വാക്കാണ് മുഹമ്മദ് സലീം അല്പസമയം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത്. ഏതായാലും ആർക്കെതിരെയാണോ കേസ് അവർ നിയമപരമായി നേരിടും. ഇത് പാർട്ടിക്കെതിരെ രാഷ്ട്രീയ ആക്രമണമാണെങ്കിൽ പാർട്ടി രാഷ്ട്രീയമായി അതിനെ നേരിടും എന്നാണ് മുഹമ്മദ് സലീം വ്യക്തമാക്കിയത്. രാവിലെ CPIM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണ്, ഇതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും പാർട്ടി ഈ കേസിനെ നേരിടും എന്നാണ് പ്രകാശ് കാരാട്ട് വ്യക്തമാക്കിയത്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതേ നിലപാട് തന്നെയാണ് വ്യക്തമാക്കിയത്. കേരളത്തിൽ നിന്നുള്ള എല്ലാ പാർട്ടി അംഗങ്ങളും നേതാക്കളും ഒക്കെ തന്നെ ഈ കേസിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയായിരുന്നു ഇത്. എല്ലാവരും ഒറ്റ അഭിപ്രായമാണ് ഈ വിഷയത്തിൽ പറഞ്ഞത്. ഏതായാലും അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയ മുഹമ്മദ് സലീം പക്ഷേ ഇക്കാര്യത്തിൽ ആർക്കെതിരെയാണോ കേസ്, അവർ ആ കേസിനെ നിയമപരമായി നേരിടും, ഇത് പാർട്ടിക്കെതിരെ വരികയാണെങ്കിൽ പാർട്ടി അതിനെ രാഷ്ട്രീയമായി നേരിടും എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും SFIO case എന്നത് തീർച്ചയായും CPM-നെ സംബന്ധിച്ച്, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ വെല്ലുവിളി ഉയർത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഈ വിഷയത്തിൽ നേരത്തെ തന്നെ CPIM നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ SFIO നീക്കവും ഈ കേസുമൊക്കെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കവുമൊക്കെ തന്നെ കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു വിഷയം പാർട്ടിക്ക് കാണേണ്ടതില്ല എന്ന് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലും ഇത്തരം നീക്കങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഇരട്ടത്താപ്പ് നടത്തുന്നു എന്നൊക്കെയുള്ള ആക്ഷേപമാണ് പ്രധാനമായും CPM ഇക്കാര്യത്തിൽ ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധിയെ ED വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ കോൺഗ്രസ് മുതലക്കണ്ണീരൊഴുക്കുന്നു. അതേസമയം കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിന് സമാനമായ നീക്കം ഉണ്ടാകുമ്പോൾ ആ അന്വേഷണത്തെ കോൺഗ്രസ് അനുകൂലിക്കുകയും ചെയ്യുന്നു.
നോക്കൂ സുനിൽ, അങ്ങനെ മാത്രം പറഞ്ഞൊഴിയാനാകുമോ പാർട്ടിക്ക്?
അങ്ങനെ ഒരു രാഷ്ട്രീയ ആക്രമണം ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെയും
കാരണം പാർട്ടിക്ക് ആകെ ഭരണമുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ് ഇത്തരത്തിൽ പ്രതി ചേർത്തുകൊണ്ടുള്ള നടപടിയിലേക്ക് കേന്ദ്രം കടന്നിരിക്കുന്നത്. അത് മറ്റിടങ്ങളിലും ഉയർത്തുക എന്നത് തന്നെയായിരിക്കുമോ CPM ലക്ഷ്യമിടുന്നത്? മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാകുന്നത് പാർട്ടിയെ എങ്ങനെ ബാധിക്കും എന്നൊരാശങ്കയില്ലേ മറ്റു നേതാക്കൾക്കിടയിൽ?
തീർച്ചയായും ഇത് CPM-നെ സംബന്ധിച്ച് ഈ ഒരു കേസും ഇതിന്മേലുള്ള പ്രോസിക്യൂഷൻ നടപടികളുമൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ വലിയ വെല്ലുവിളി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിനീത ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതുകൊണ്ട് CPM-നെ ആക്രമിക്കാൻ, പിണറായി സർക്കാരിനെ ആക്രമിക്കാൻ തീർച്ചയായും ഇത് പ്രതിപക്ഷത്തിന് ശക്തമായ ആയുധമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അത് ശക്തമായി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുക തന്നെ ചെയ്യും. ഏതായാലും അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ്, ഒന്നിച്ച് പ്രതിരോധിക്കാൻ തന്നെയാണ് സംസ്ഥാന ഘടകത്തിലെ ഏതാണ്ട് എല്ലാ നേതാക്കളുടെയും തീരുമാനം. അതിന് ശക്തമായ പിന്തുണ പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് എന്ന് നൽകുകയും ചെയ്തു. ഏതായാലും അതിന് വിരുദ്ധമായ ഒരു അഭിപ്രായം മുഹമ്മദ് സലീം പ്രകടിപ്പിച്ചു എന്നതാണ് ഈ വിഷയത്തിൽ ദേശീയ നേതാക്കൾക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്നത് സംബന്ധിച്ചുള്ള സൂചനകൾ ഏതായാലും പുറത്തു വരുന്നത്. ഏതായാലും ഈ വിഷയത്തെ ശക്തമായി രാഷ്ട്രീയമായി നേരിടും എന്ന് തന്നെയാണ് CPIM വ്യക്തമാക്കുന്നത്. പക്ഷേ തീർച്ചയായും ഇത് CPM-ന് രാഷ്ട്രീയമായി വെല്ലുവിളി ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല.
PR Sunil, കൂടുതൽ പ്രതികരണങ്ങൾ തേടുക. കാരണം CPM-ന്റെ എല്ലാ മുതിർന്ന നേതാക്കളും അവിടെ മധുരയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിലുണ്ട്. അവർക്കൊക്കെ തന്നെയും ഒരേ അഭിപ്രായമാണോ ഈ വിഷയത്തിൽ എന്ന് നമുക്ക്